Hello dears, welcome to the Word of Epics. കള്ളിമുൾച്ചെടികൾ നിറഞ്ഞ കുറ്റിക്കാട്, മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന കരിമ്പനകൾ, കള്ളിയങ്കാട്, പകൽ പോലും ആരും എത്തിനോക്കാൻ ഭയക്കുന്ന ഇടം. അവിടെ റാണിയായി വിലസുകയായിരുന്നു kalliyankattu neeli. ആരെങ്കിലും ആ വഴി സഞ്ചരിച്ചാൽ പിറ്റേന്ന് അവരുടെ പല്ലും നഖവും മാത്രമേ അവശേഷിക്കുകയുള്ളൂ. അവളെ തളയ്ക്കാൻ ചെന്നവരാരും പിന്നീട് ആ കാടിന് വെളിയിലേക്ക് വന്നിട്ടില്ല. ഒന്നിനെയും കൂസാതെ ആ കാട്ടിൽ നീലി ജീവിച്ചു. ഒടുവിൽ അവളെ തളയ്ക്കാൻ മധ്യ തിരുവിതാംകൂറിൽ നിന്നൊരു കത്തനാരെത്തി. കടമറ്റം പള്ളിയിലെ കത്തനാർ. കുട്ടിക്കാലത്ത് കേട്ട ഈ കഥകളിലെല്ലാം നായകൻ കടമറ്റത്ത് കത്തനാരായിരുന്നു. നമുക്കിന്ന് മഹാമാന്ത്രികനായ കടമറ്റത്ത് കത്തനാരുടെ കഥയൊന്ന് കേൾക്കാം. ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു മഹാമാന്ത്രികനായ വൈദികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രസിദ്ധ മാന്ത്രികനായിരുന്ന കടമറ്റത്തു കത്തനാരെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരായി കേരളവാസികളിൽ അധികം പേരുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. തിരുവിതാംകൂറിലുള്ള കുന്നത്തുനാട് താലൂക്കിൽ കടമറ്റം എന്ന ദേശത്ത് ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പേര് പൗലൂസ് എന്നായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ അദ്ദേഹത്തെ എല്ലാവരും കൊച്ചു പൗലൂസ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. മാതാപിതാക്കൾ മരിച്ചു പോവുകയും സഹോദരന്മാരും മറ്റും ഇല്ലാതിരിക്കുകയും ചെയ്യുകയാൽ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ആ കുടുംബത്തിൽ ഏകാകിയായിത്തീർന്നു. ഏറ്റവും ചെറുതായ ഒരു ചെറ്റപ്പുരയിലാണ് ആ കുടുംബക്കാർ താമസിച്ചിരുന്നത്. നിത്യവൃത്തിക്ക് യാതൊരു മാർഗവുമില്ലാതെ ഏകാകിയായി ആ ചെറ്റപ്പുരയിൽ താമസിക്കുകയെന്നുള്ളത് കൊച്ചു പൗലോസിന് ഏറ്റവും ദുഷ്കരവും ദുസ്സഹവുമായി തീർന്നു. അതിനാൽ അവൻ ഒരു ദിവസം ആ വാസസ്ഥലത്തു നിന്നിറങ്ങി സ്വദേശത്തുള്ള പള്ളിയിൽ ചെന്ന് തൻ്റെ കഷ്ടതകൾക്ക് എന്തെങ്കിലും നിവൃത്തിമാർഗം ഉണ്ടാക്കിത്തരണമേ എന്ന് ഭക്തിപൂർവം ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിച്ചു. ആ സമയം ആ പള്ളിയിലെ പ്രധാന വികാരിയായ കത്തനാർ ദൈവപ്രേരിതനായിട്ടോ എന്ന് തോന്നുമാറ് അവിടെ വരികയും കൊച്ചു പൗലോസിനെ കണ്ടിട്ട് ഏറ്റവും സുമുഖനും കോമളനുമായ ഈ ബാലകൻ ദുസ്സഹ ദുഃഖ പാരവശ്യത്തോടുകൂടി ഇവിടെ വന്ന് മുട്ടുകുത്തി ഇപ്രകാരം പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണമെന്തായിരിക്കും എന്ന് വിചാരിച്ച് അവനെ അടുക്കൽ വിളിച്ച് വിവരമെല്ലാം ചോദിക്കുകയും കൊച്ചു പൗലോസ് തൻ്റെ കഷ്ടതകളെല്ലാം അദ്ദേഹത്തെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. ഉടനെ ആർദ്രമനസ്സനായി ഭവിച്ച ആ കത്തനാർ, നീ ഒട്ടും വ്യസനിക്കണ്ട, ഇവിടെ വന്ന് എന്നോടുകൂടി താമസിച്ചു കൊള്ളുക, നിന്നെ ഞാൻ എൻ്റെ പുത്രനെ പോലെ വിചാരിച്ച് യാതൊരു ബുദ്ധിമുട്ടിനും ഇടയാക്കാതെ രക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ചു. വലിയ സമ്പന്നനായ ആ കത്തനാരുടെ വീട്ടിൽ അന്നവസ്ത്രാദികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ആ ബാലൻ സുഖമായി താമസിച്ചു.
കുറച്ചു ദിവസത്തെ സഹവാസം കൊണ്ട് കൊച്ചുപൗലോസ് ഏറ്റവും സുശീലനും നല്ല ബുദ്ധിമാനുമാണെന്നു മനസ്സിലാവുകയാൽ കത്തനാർ അവനെ ഒരു ഗുരുനാഥന്റെ അടുക്കലാക്കി യഥായോഗ്യം വിദ്യാഭ്യാസം ചെയ്യിക്കുകയും സുറിയാനിയും ഒരു കത്തനാരാകുന്നതിനു വേണ്ടുന്നവയുമെല്ലാം സ്വയമേവ പഠിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ അഞ്ചാറു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കൊച്ചുപൗലോസ് മലയാളം, സുറിയാനി എന്നീ ഭാഷകളിലും ഒരു പട്ടക്കാരൻ ഗ്രഹിച്ചിരിക്കേണ്ടുന്ന വിഷയങ്ങളിലും അതിനിപുണനായിത്തീരുന്നു. അനന്തരം കൊച്ചുപൗലോസിന് ശെമ്മാശൻ പട്ടം കൊടുത്തു. അന്നുമുതൽ ആ യുവാവിനെ എല്ലാവരും പൗലോസു ശെമ്മാശൻ എന്ന് വിളിച്ചു തുടങ്ങുകയും ചെയ്തു. മൂത്ത കത്തനാരച്ചന് അക്കാലത്ത് നിരവധി പശുക്കളുണ്ടായിരുന്നു. അതിലൊന്ന് ഒരിക്കൽ മേയാൻ പോയ ശേഷം തിരികെ വന്നില്ല. അതിനെ അന്വേഷിക്കാനായി ശെമ്മാശൻ കടമറ്റത്ത് അന്വേഷിച്ചെത്തുകയും അന്വേഷണത്തിനിടയിൽ മന്ത്രവാദികളായ കാട്ടുവാസികളുടെ ഇടയിലെത്തിച്ചേരുകയും ചെയ്തു. കാട്ടുവാസികളുടെ മൂപ്പന് ആൺമക്കളില്ലാതിരുന്നതിനാൽ ശെമ്മാശനോട് ദയ തോന്നി ആചാരങ്ങളും കുലമര്യാദകളും പാലിച്ച് ഇവിടെ തന്റെ കൂടെ കഴിഞ്ഞാൽ എല്ലാ മന്ത്രതന്ത്ര വിദ്യകളും പഠിപ്പിച്ചു നൽകാമെന്നും മൂപ്പൻ പറഞ്ഞു. തിരിച്ചു പോവുവാൻ നിർവാഹമില്ലാത്തതിനാൽ മൂപ്പൻ പറയുന്നതനുസരിച്ച് കത്തനാർ അവിടെ കഴിഞ്ഞു. ചില പരീക്ഷണങ്ങൾക്ക് ശേഷം മൂപ്പൻ കത്തനാരെ മാന്ത്രിക വിദ്യകൾ പഠിപ്പിച്ചു തുടങ്ങി. സ്തംഭനം, ഗോപ്യം, നിപൂഢം, തിരസ്കരണി, കൂടുവിട്ടു കൂടുചേരൽ എന്നിവയിൽ തുടങ്ങി ഇന്ദ്രേണ ദത്തം, ദേവമാരുത, സുവർണസ്ത്വ യമസ്യ ലോകാത്, അഗ്നേശോദിനി, ധ്രുവം ധ്രുവേണ, അലക്തജീവ, അഹന്തേ ഭഗ്ന, യേമേ പാശ, അയന്തേ യോനി, ശപത്വഹൻ, മുഞ്ചാവിത്വ തുടങ്ങി സകല മാന്ത്രിക വിദ്യാപാഠഭേദങ്ങളും പ്രായോഗിക പരിജ്ഞാനത്തോടെ മൂപ്പൻ ശെമ്മാശനെ പഠിപ്പിച്ചു. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കാട്ടുവാസികളുടെ ഗുഹയിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്തി എന്നാണ് ഐതിഹ്യം. നാട്ടിലെത്തിച്ചേർന്ന ശെമ്മാശന് വൈകാതെ മേപ്പട്ടക്കാരെല്ലാവരും കൂടി കത്തനാർ പട്ടം കൊടുത്തു. പരിസരപ്രദേശങ്ങളിലുണ്ടായിക്കൊണ്ടിരുന്ന പ്രേതോപദ്രവങ്ങളും അപസ്മാരം, ഭ്രാന്ത് എന്നീ പ്രകാരമുള്ള മാറാരോഗങ്ങളും ചിലവുകളൊന്നും കൂടാതെ വളരെ ലളിതമായ രീതിയിൽ മാറ്റിക്കൊടുക്കുമായിരുന്നു. അതോടെ അദ്ദേഹം വലിയ മന്ത്രവാദിയാണെന്നുള്ള പ്രസിദ്ധി നാനാദിക്കുകളിലും വ്യാപിച്ചു. അദ്ദേഹത്തെ ജനങ്ങൾ കടമറ്റത്തു കത്തനാരെന്നും കടമറ്റത്തച്ചനെന്നും ആദരവോടെ വിളിക്കുവാൻ തുടങ്ങി. കടമറ്റത്തു കത്തനാരുടെ മാന്ത്രിക പ്രവർത്തനങ്ങൾക്ക് ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. അദ്ദേഹം ഹോമങ്ങളോ പൂജകളോ നടത്തിയിരുന്നില്ല. ആട്, കോഴി മുതലായ ജീവികളെ ബലി കൊടുക്കുമായിരുന്നില്ല. വസ്ത്രങ്ങളോ ദ്രവ്യമോ പാരിതോഷികങ്ങളോ ആവശ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. താനൊരു മഹാമാന്ത്രികനാണെന്ന യാതൊരു ഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നുമില്ല. അപ്പോഴേക്കും കടമറ്റത്തു കത്തനാർ എന്നുള്ള കീർത്തി ലോകത്തിൽ സർവത്ര വ്യാപിച്ചു. കടമറ്റത്തു കത്തനാർ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യം ലോകത്തിൽ യാതൊന്നുമില്ലെന്നുള്ള വിശ്വാസം സകല ജനങ്ങളുടെ ഇടയിലും ദൃഢമായിത്തീർന്നു. അതിനാൽ ഓരോരോ കാര്യങ്ങൾക്കായി അദ്ദേഹത്തെ കൊണ്ടുപോവുവാൻ ജനങ്ങൾ സദാ വന്നുകൊണ്ടേയിരുന്നു. ആരാവശ്യപ്പെട്ടാലും എവിടെയാണെങ്കിലും അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം സ്വഗൃഹത്തിൽ താമസിച്ചിരുന്ന ദിവസം ചുരുക്കമായിരുന്നു. അദ്ദേഹം ഒരു കാര്യത്തിനായി പോയിട്ട് അത് സാധിക്കാതെ വരിക ഒരിക്കലുമുണ്ടായില്ല. ആർക്കായാലും ഏതു കാര്യമായാലും സാധിച്ചു കൊടുത്താൽ ഇന്നത് കിട്ടണമെന്നുള്ള നിർബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.
അദ്ദേഹം വിചാരിക്കുന്നതിൽ കൂടുതലായിട്ടല്ലാതെ അദ്ദേഹത്തിനാരും കൊടുക്കാറുമില്ല. അതിനാൽ അദ്ദേഹം കാലക്രമേണ വലിയ കുബേരനായിത്തീർന്നു. കടമറ്റത്തു കത്തനാരുടെ മന്ത്രവാദമെന്നുള്ള പ്രസിദ്ധി ലോകത്തിലെല്ലാം നിറഞ്ഞു കവിയുകയാൽ അനേകം ദിക്കുകളിൽ നിന്നും പലരും Manthravadam പഠിക്കാനായി അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു ചേരുകയും എല്ലാവരെയും അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ അദ്ദേഹത്തിനു ശിഷ്യസമ്പത്തും ധാരാളമുണ്ടായി. കടമറ്റത്തു സമ്പ്രദായം എന്നുള്ളത് ഇന്നും പ്രസിദ്ധമാണല്ലോ. ആ സമ്പ്രദായക്കാരായ മന്ത്രവാദികൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലുമുണ്ട്. ഇപ്രകാരമെല്ലാമാണ് കടമറ്റത്തു കത്തനാരുടെ ജീവിതകഥാസംക്ഷേപം. മരിക്കുന്നതുവരെ താൻ Manthravadam മുതലായവ പഠിച്ചത് ആരോടാണെന്നും മറ്റുള്ള വിവരം അദ്ദേഹം ആരോടും പറഞ്ഞിട്ടില്ല. ഗുരുവിന്റെ അടുക്കൽ വെച്ച് ചെയ്ത സത്യം അദ്ദേഹം ശരിയായി തന്നെ നിർവഹിച്ചു. എങ്കിലും അദ്ദേഹം സ്വന്തം ജീവചരിത്രം ഒരു താളിയോല ഗ്രന്ഥത്തിൽ എഴുതി സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം ആ ഗ്രന്ഥം മൂലമാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രം പ്രസിദ്ധമായിത്തീർന്നത്. കടമറ്റത്തു കത്തനാരുടെ കുടുംബം അദ്ദേഹത്തോടു കൂടി തന്നെ അവസാനിച്ചു. അദ്ദേഹം താമസിച്ചിരുന്ന ഗൃഹം പോലും ഇപ്പോൾ അവിടെ കാൺമാനില്ല. എങ്കിലും ചില മന്ത്രവാദികളും മറ്റും ഇപ്പോഴും ആ സ്ഥലത്തു ചെന്ന് അദ്ദേഹത്തെ ധ്യാനിച്ചു വന്ദിക്കുകയും ചില കാര്യസിദ്ധിക്കായി പ്രാർത്ഥിക്കുകയും ചില വഴിപാടുകൾ കഴിക്കുകയും മറ്റും ചെയ്യുന്നവരുമുണ്ട്. അത്ഭുതകർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന മഹാന്മാരെക്കുറിച്ചുള്ള ഭക്തി ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എളുപ്പത്തിൽ വിട്ടുപോവുകയില്ല. പുളിയമ്പള്ളി നമ്പൂതിരിക്കും മറ്റും ഇപ്പോഴും ചിലർ വെള്ളംകുടി നടത്തിവരുന്നുണ്ടല്ലോ. ഇനി കത്തനാരുടെ അത്ഭുതകർമ്മങ്ങളിൽ ചിലതുകൂടി പറയാം. പണ്ട് തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭപുരത്തേക്ക് പോകുന്ന വഴിക്ക് കുറേയിടം മനുഷ്യവാസമില്ലാതെ വെറും കാടായി കിടന്നിരുന്നു. എങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് കിഴക്കോട്ട് പോകാനും കിഴക്കുള്ളവർക്ക് തിരുവനന്തപുരത്തും മറ്റും വരാനും വേറെ വഴിയില്ലാതിരുന്നതിനാൽ ജനങ്ങൾ അക്കാലത്ത് സാധാരണമായി സഞ്ചരിച്ചിരുന്നത് ആ കാടുവഴിയെ തന്നെയായിരുന്നു. ആ കാട്ടിൽ ഒരിക്കലൊരു യക്ഷി വന്നുകൂടി. ആ യക്ഷി പകൽ സമയത്തും സർവാംഗസുന്ദരിയും യുവതിയുമായ ഒരു വേശ്യാസ്ത്രീയുടെ വേഷം ധരിച്ച് ആ വഴിയിൽ ചെന്നു നിൽക്കും. ആ വഴിയെ പോകുന്നവരോട് ആദ്യം തന്നെ ഒരിക്കൽ മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ എന്ന് സസ്മിതം ചോദിക്കും. ചുണ്ണാമ്പ് കൊടുത്തു കഴിയുമ്പോൾ നർമ്മസല്ലാപം തുടരും. അവളുടെ വാക്കുകേട്ടാൽ മയങ്ങിപ്പോകാത്തവരില്ലായിരുന്നു. അതിനാൽ അവൾ പറഞ്ഞു മയക്കി ഓരോരുത്തരെയും കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കാട്ടിൽ ചെന്നാലുടനെ പിടിച്ചു കടിച്ചു കീറി ചോര കുടിക്കുകയും നഖവും ശിഖയും അല്ലാത്തതെല്ലാം ഭക്ഷിക്കുകയും ചെയ്തു. ഇതായിരുന്നു അവളുടെ പതിവ്. ഇങ്ങനെ അവൾ അനേകം ആളുകളെ ഭക്ഷിച്ചു. ഇതറിഞ്ഞ ജനങ്ങൾ അതിലേ നടക്കാതെയായി. അപ്പോൾ ആ യക്ഷി രാത്രികാലങ്ങളിൽ കുടിയിടകളിൽ കടന്നും മനുഷ്യരെ പിടിച്ചു ഭക്ഷിച്ചു തുടങ്ങി. അതിനാൽ ജനങ്ങൾ ഏതുവിധവും ഈ യക്ഷിയെ ഇവിടെ നിന്ന് ഒഴിച്ചുവിടണമെന്ന് വിചാരിച്ച് അനേകം മന്ത്രവാദികളെ വരുത്തി പല വിദ്യകൾ ചെയ്യിപ്പിച്ചു. അതൊന്നും കൊണ്ടും യാതൊരു ഫലവുമുണ്ടായില്ല. ഒടുക്കം ചിലർ കടമറ്റത്തു ചെന്ന് കത്തനാരെ കണ്ടു വിവരം പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി.
കത്തനാർ ആ സ്ഥലത്തു ചെന്നപ്പോഴും യക്ഷി മേൽപ്പറഞ്ഞ വേഷത്തിൽ വഴിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെന്നപ്പോൾ യക്ഷി പതിവുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് "ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പു തരാമോ? " എന്ന് ചോദിച്ചു. അതുകേട്ട് കത്തനാർ സന്തോഷത്തോടുകൂടി തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചുണ്ണാമ്പെടുത്ത് ഒരിരുമ്പാണിമേൽ വെച്ചു നീട്ടിക്കൊടുത്തു. അത് മേടിക്കാൻ യക്ഷി സ്വല്പം മടിച്ചു. എങ്കിലും മേടിച്ചു. അതോടുകൂടി യക്ഷി കത്തനാരുടെ ബന്ധത്തിലകപ്പെടുകയും അവൾക്കൊന്നിനും ശക്തിയില്ലാതായിത്തീരുകയും ചെയ്തു. ചുണ്ണാമ്പോടുകൂടി ആ ഇരുമ്പാണി കയ്യിൽ കൊടുത്തു എന്നാണ് യക്ഷിക്ക് തോന്നിയത്. എന്നാൽ കത്തനാർ ഒരു മന്ത്രം ജപിച്ച് ആ ആണി അവളുടെ ശിരസ്സിൽ തറയ്ക്കുകയാണ് ചെയ്തത്. ആ വാസ്തവവും യക്ഷി അറിഞ്ഞിരുന്നില്ല. ചുണ്ണാമ്പ് കൊടുത്തിട്ട് ഉടനെ കത്തനാർ നടന്നു തുടങ്ങി. ഒരു ദാസിയെപ്പോലെ യക്ഷിയും അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നു. അങ്ങനെ നടന്നും ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ താമസിച്ചും നാലഞ്ചു ദിവസം കൊണ്ട് അവർ കായംകുളത്ത് വന്നു ചേർന്നു. അവിടെ കത്തനാർക്ക് പരിചയമുള്ള ഒരു വീടുണ്ടായിരുന്നതിനാൽ അദ്ദേഹം അവിടെ കയറി. യക്ഷിയും കൂടെത്തന്നെ ഉണ്ടായിരുന്നു. ആ വീട് കത്തനാരുടെ മാതുലന്റേതായിരുന്നുവത്രേ. അവിടെ അക്കാലത്ത് കത്തനാരുടെ മാതുലിയും വയോവൃദ്ധയും വിധവയുമായ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വിധവ യക്ഷിയെ കണ്ടിട്ട് ഇവളേതാണ് എന്ന് ചോദിച്ചു. അതിനു മറുപടിയായി കത്തനാർ ഇവളെ ഇപ്പോൾ ഞാനെന്റെ ദാസിയാക്കിയിരിക്കുകയാണ്, എന്താണ് ചോദിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ വൃദ്ധ എനിക്ക് സഹായത്തിന് ഇവിടെ ഒരു പെണ്ണുണ്ടായാൽ കൊള്ളാമെന്നുണ്ട്, ഇവിടെ ഞാൻ മാത്രമല്ലേയുള്ളൂ, അതുകൊണ്ടാണ് ചോദിച്ചത് എന്ന് പറഞ്ഞു. കത്തനാർ അതിനു മറുപടിയായി എന്നാൽ വിരോധമില്ല, വേണമെങ്കിൽ ഇവളെ ഇവിടെ താമസിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ട വൃദ്ധയ്ക്ക് വളരെ സന്തോഷമായി. അവർ ആ യക്ഷിയെ തന്റെ പുത്രിയെപ്പോലെ വാത്സല്യപൂർവം സ്വീകരിച്ചു. ഉടനെ കത്തനാർ കുളിക്കാനായി പോയി. യക്ഷിയും വൃദ്ധയും കൂടി ഭക്ഷണത്തിനെല്ലാം കാലമാക്കി. കത്തനാർ കുളിയും കഴിഞ്ഞ് ഊണും കഴിഞ്ഞ് സ്വല്പമൊന്നു കിടന്നു. വൃദ്ധയും യക്ഷിയും ഊണ് കഴിഞ്ഞ് ഓരോ വർത്തമാനങ്ങളും പറഞ്ഞ് അവിടെ വേറൊരു മുറിയിലായിരുന്നു. ആ സമയം വാത്സല്യത്തോടുകൂടി അവർ യക്ഷിയുടെ തലമുടി ഭംഗിയായി കെട്ടിക്കൊടുക്കാൻ ചീർപ്പെടുത്തു ചീകി. അപ്പോൾ എന്തോ തടഞ്ഞതായി തോന്നുകയാൽ അവർ സൂക്ഷിച്ചു നോക്കുകയും യക്ഷിയുടെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നത് കാണുകയും ചെയ്തു. ഉടനെ വൃദ്ധ അയ്യോ മകളെ, ഇതാ നിന്റെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നു, ഇതെങ്ങനെ വന്നു, കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് ആ ആണി വലിച്ചൂരി. തൽക്ഷണം യക്ഷി പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും അദൃശ്യമായി ഭവിക്കുകയും ചെയ്തു. വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അടുക്കൽ ഇരുന്നവൾ പെട്ടെന്ന് അദൃശ്യമായി തീർന്നപ്പോൾ വൃദ്ധ വല്ലാതെ പരിഭ്രമിച്ചു. കത്തനാരുടെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. തലയിൽ തറച്ചിരുന്ന ആണി ഊരിക്കളഞ്ഞു എന്ന് കേട്ടപ്പോൾ എന്നാൽ കാര്യം തെറ്റി എന്ന് പറഞ്ഞിട്ട് കത്തനാരും പിന്നാലെ പുറപ്പെട്ടു. ചില ലക്ഷണങ്ങൾ കൊണ്ട് യക്ഷി വടക്കോട്ടാണ് പോയതെന്നറിഞ്ഞ കത്തനാരും വടക്കോട്ട് തന്നെ നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ യക്ഷി അതിവേഗത്തിൽ നടന്നു പോകുന്നത് കത്തനാർ കണ്ടു. കൂടെ എത്തണമെന്ന് വിചാരിച്ച് കത്തനാരും ക്ഷണത്തിൽ നടന്നു. രണ്ടുപേരും മാന്നാറിൽ വന്നു ചേർന്നു. കത്തനാർ ആറ്റുകടവിലെത്തിയപ്പോഴേക്കും കടത്തുകാരൻ യക്ഷിയെ ഒരു തോണിയിൽ കയറ്റി പനയന്നാർക്കാവിൽ കടവിലേക്കിറക്കിക്കഴിഞ്ഞു.
കത്തനാർക്ക് പിന്നാലെ എത്തുന്നതിന് തൽക്കാലം അവിടെ വേറെ വള്ളമില്ലായിരുന്നു. വള്ളം കിട്ടിയിട്ട് അതിൽ കയറി അക്കരെ ചെല്ലുമ്പോഴേക്കും യക്ഷി അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് കത്തനാർ അവിടെ നിന്നുകൊണ്ട് യക്ഷിക്ക് അവിടെ നിന്ന് പോകാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു വിദ്യ പ്രയോഗിച്ചു. പിന്നെ അദ്ദേഹം ഒരു വാഴയിൽ നിന്നും തൂശനില മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് അതിൽ കയറി തുഴഞ്ഞ് അക്കരെ ഇറങ്ങി. യക്ഷിയുടെ അടുക്കൽ ചെന്ന്, നീ എവിടെ പോകുന്നു? നിന്നെ ഞാൻ വിട്ടയക്കുകയില്ല. ജനങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഇവിടെ ഇരുന്നു കൊള്ളാമെങ്കിൽ ഞാൻ അങ്ങനെ അനുവദിക്കാം. അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ അറുത്ത് ഹോമിക്കും. ഏതാണ് നിനക്ക് സമ്മതമെന്ന് പറയുക എന്ന് പറഞ്ഞു. അത് കേട്ട് യക്ഷി, ഞാൻ ആരെയും ഉപദ്രവിക്കാതെ ഇനി എന്നും ഇവിടെ ഇരുന്നു കൊള്ളാം, എന്നെ സംഹരിക്കരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്നു കൊള്ളാമെങ്കിൽ അങ്ങനെ സത്യം ചെയ്യുക എന്ന് കത്തനാർ പറയുകയും യക്ഷി അപ്രകാരം സത്യം ചെയ്യുകയും ചെയ്തു. അന്നു മുതൽ ആ യക്ഷി അവിടെ തന്നെ താമസമായി. യക്ഷി അദൃശ്യമായിട്ടാണ് അവിടെ താമസിക്കുന്നത് എങ്കിലും കറുത്തവാവ് വെള്ളിയാഴ്ച ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അർദ്ധരാത്രി സമയത്തും മറ്റും ചിലർ ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും കത്തുന്ന തീയായിട്ടും മറ്റും ഇപ്പോഴും ചില കാലങ്ങളിൽ കാണാറുണ്ടെന്നാണ് കേൾവി. അവിടെയുള്ള ഭദ്രകാളി ദേവി ക്ഷേത്രത്തെ പ്രധാനമാക്കി പറയുമ്പോൾ ജനങ്ങൾ ആ യക്ഷിയെ പനയന്നാർക്കാവിലെ യക്ഷിയെന്നും ദേശപ്പേരിനെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ പരുമല യക്ഷിയെന്നും പറഞ്ഞു വരുന്നു. ആ യക്ഷി അവിടെ വന്നതിൽ പിന്നെ ആരെയും ഒരു വിധത്തിലും ഉപദ്രവിച്ചതായി കേട്ടുകേൾവി പോലുമില്ല. കടമറ്റത്തു കത്തനാരും അക്കാലത്തുണ്ടായിരുന്ന കുഞ്ചമൺ മഠത്തിലെ മൂത്ത പോറ്റിയും തമ്മിൽ പരിചയമെന്നല്ല വലിയ സ്നേഹമായിരുന്നു. കുഞ്ചമൺ പോറ്റിമാർ പണ്ടേ തന്നെ വലിയ മന്ത്രവാദികളും ചാത്തന്മാരെ സേവിച്ച് വശംവദരാക്കിയിട്ടുള്ളവരുമാണെന്ന് പ്രസിദ്ധമാണല്ലോ. കത്തനാരും വലിയ മന്ത്രവാദിയായി സഞ്ചരിക്കുമ്പോൾ വഴിയിൽ വെച്ചും മറ്റും കത്തനാരും പോറ്റിയും തമ്മിൽ കാണുകയും അപ്പോഴെല്ലാം പോറ്റി കത്തനാരെ മഠത്തിലേക്കു ചെല്ലാനായി ക്ഷണിക്കുകയും പതിവായിരുന്നു. ഇങ്ങനെ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കുഞ്ചമൺ മഠത്തിലൊന്നു പോകണമെന്ന് കത്തനാർ നിശ്ചയിച്ചു. അവർ തമ്മിൽ വലിയ സ്നേഹമായിരുന്നുവെങ്കിലും സ്വല്പം ഉൾത്തിടുക്കമുണ്ടായിരുന്നു. താൻ ചാത്തന്മാരെ തന്റെ ഭൃത്യന്മാരെപ്പോലെയാക്കിയിട്ടുണ്ടല്ലോ എന്നും അത് കത്തനാർക്ക് സാധിച്ചിട്ടില്ലല്ലോ എന്നുമായിരുന്നു പോറ്റിയുടെ വിചാരം. ഇന്ദ്രജാലം, മഹേന്ദ്രജാലം മുതലായ വിദ്യകളിൽ പോറ്റിക്ക് തന്നോളം നൈപുണ്യമില്ലല്ലോ എന്നൊരു വിചാരം കത്തനാർക്കുമുണ്ടായിരുന്നു. അതിനാൽ കത്തനാർ ഒരു കൗശലം പ്രയോഗിച്ചു. കുഞ്ചമൺ പോറ്റി എവിടെയെങ്കിലും വള്ളത്തിലോ ബോട്ടിലോ കയറിപ്പോകുമ്പോൾ ഊന്നാനും തണ്ടുവലിക്കാനും മറ്റും അന്യന്മാർക്ക് അദൃശ്യന്മാരായ ചാത്തന്മാരാണ് പതിവ്. അതുപോലെ തനിക്കും പോകണമെന്ന് നിശ്ചയിച്ച് കത്തനാർ ഒരു വള്ളത്തിൽ കയറി ഊന്നുകാരാരുമില്ലാതെ പുറപ്പെട്ടു. കുഞ്ചമൺ പോറ്റിയുടെ കടവിൽ ചെന്നടുത്തു. ആരും ഊന്നുകയും തുഴയുകയും മറ്റും ചെയ്യാതെ ഒരു വള്ളം വന്നടുക്കുന്നത് കണ്ട പോറ്റി കടവിലേക്ക് ചെന്നു. അപ്പോൾ കത്തനാർ വള്ളത്തിൽ നിന്ന് കരയ്ക്കിറങ്ങി. അപ്പോൾ ഹേ, ഇതെന്താണ് വള്ളക്കാരാരുമില്ലാതെ പുറപ്പെട്ടത് എന്ന് ചോദിച്ചു.
അതിനുത്തരമായി കത്തനാർ, തൽക്കാലം വള്ളക്കാരെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, ഇങ്ങോട്ട് യാത്ര നിശ്ചയിക്കുകയും ചെയ്തു. അതിനാൽ എന്നെ ഇവിടെ കൊണ്ടിറക്കിവിടണമെന്ന് തോണിയോടു തന്നെ പറഞ്ഞിട്ടു ഞാൻ തോണിയിൽ കയറി. തോണി അന്യസഹായം കിട്ടാതെ ഇവിടെ വന്നടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തോണി തനിയെ നടന്ന കത്തനാരുടെ ഇന്ദ്രജാലവിദ്യകൊണ്ടാണെന്നും ഇത് തന്നെ ആക്ഷേപിക്കാനായി പ്രയോഗിച്ചതാണെന്നും പോറ്റിക്ക് മനസ്സിലായി. എങ്കിലും പിന്നെയൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഉടനെ പോറ്റി കത്തനാർക്ക് കുളിക്കാനും ഉണ്ണാനും വേണ്ടതെല്ലാം ചട്ടം കെട്ടിക്കൊടുത്തു. ഭക്ഷണാനന്തരം സ്വൈരസല്ലാപം ചെയ്തുകൊണ്ട് രണ്ടുപേരും കൂടി നേരം നാലഞ്ചു നാഴിക പകലാവുന്നതുവരെ അവിടെയിരുന്നു. അതിനുശേഷം കത്തനാർ, നേരം വൈകിത്തുടങ്ങിയല്ലോ, എനിക്ക് ഇന്ന് തന്നെ പോകേണ്ടിയിരിക്കുന്നു, അതിനനുവാദം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ പോറ്റി, ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടാണ് കത്തനാരിവിടെ വന്നത്. ഒരു നാലു ദിവസമെങ്കിലും താമസിക്കാതെ ഇന്ന് തന്നെ പോകുന്നത് വലിയ സങ്കടമാണ്. എനിക്ക് കത്തനാരോട് ചോദിച്ച് ചില സംഗതികൾ അറിയാനുമുണ്ട്. അതിനാൽ നിവൃത്തിയുണ്ടെങ്കിൽ രണ്ടു ദിവസമെങ്കിലും ഇവിടെ താമസിച്ചിട്ട് പോയാൽ കൊള്ളാം. അതിന് സൗകര്യമായില്ലെങ്കിൽ ഞാൻ ഒന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്യുക, അല്ലാതെ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു വളരെ നിർബന്ധിച്ചു എങ്കിലും ഇന്ന് പോകാതെയിരിക്കാൻ നിവൃത്തിയില്ല, ചങ്ങനാശ്ശേരിയിൽ ഒരു സ്ഥലത്ത് ഇന്ന് എത്തിക്കൊള്ളാമെന്നു ഞാൻ തീർച്ചയായി പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടാണിപ്പോൾ പോകുന്നത്, താമസിയാതെ ഞാൻ ഇനിയും ഇവിടെ വന്നുകൊൾകാം എന്ന് പറഞ്ഞിട്ട് കത്തനാർ യാത്രയായി. കടവുവരെ അനുയാത്രയായി പോറ്റിയും വന്നു. അപ്പോൾ കത്തനാരുടെ വള്ളം അവിടെ ഇല്ലായിരുന്നു. ഓ, നമ്മുടെ വള്ളം ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കത്തനാർ നാലു പുറത്തേക്കും മേൽപോട്ടും നോക്കി. അപ്പോൾ വള്ളം കടവിനടുത്ത് നിന്നിരുന്ന ഒരു വലിയ മാവിന്റെ മുകളിൽ ഇരിക്കുന്നത് കണ്ടിട്ട് ഇത് പോറ്റി തന്നെ അപമാനിക്കാനായി തന്റെ ചാത്തന്മാരെക്കൊണ്ട് ചെയ്യിച്ച വിദ്യയാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കത്തനാർ, ഇതാ എന്റെ തോണി ഈ മാവിന്റെ മുകളിലിരിക്കുന്നു, ഇവിടുത്തെ കടവിലാണ് ഞാൻ തോണിയിട്ടിരുന്നത്, അതിനാൽ അത് താഴെ ഇറക്കിച്ചു തരാനുള്ള ചുമതല ഇവിടേക്കാണ് എന്ന് പോറ്റിയോട് പറഞ്ഞു. അതിന് മറുപടിയായി പോറ്റി, മാവിന്റെ മുകളിലിരിക്കുന്ന വള്ളം താഴെ ഇറക്കിച്ചു തരാൻ ഞാൻ വിചാരിച്ചാൽ സാധിക്കുകയില്ലെന്നും അത് കത്തനാർ തന്നെ എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ട് പൊയ്ക്കൊള്ളണമെന്നും പറഞ്ഞു. കത്തനാർ അപ്പോൾ, ഉപായമൊന്നും പറയണ്ട, സംഗതിയൊക്കെ എനിക്കറിയാം. തോണി താഴെ ഇറക്കിച്ചു തരാത്ത പക്ഷം അന്തർജനങ്ങൾ വസ്ത്രമുടുക്കാതെ വെളിയിലിറങ്ങി വന്ന് മാവിന്മേൽ കയറി തോണിയെടുത്ത് താഴെ കൊണ്ടുവരാനുള്ള വിദ്യ ഞാൻ പ്രയോഗിക്കും എന്ന് പറഞ്ഞു. അത് കൂടാതെ കഴിക്കുകയല്ലേ നല്ലത് എന്നും പോറ്റിയോട് ചോദിച്ചു. പോറ്റിയപ്പോൾ കത്തനാർ വിചാരിച്ചാൽ അത് സാധിക്കുമോ എന്ന് ചോദിച്ചു. എന്നാലൊന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന് കത്തനാരും പറഞ്ഞു. കത്തനാരും പോറ്റിയും തമ്മിൽ ഇത്തരം സംഭാഷണം കഴിഞ്ഞപ്പോഴേക്കും അവിടെയുണ്ടായിരുന്ന അന്തർജനങ്ങൾ വിവസ്ത്രകളായി പുറത്തേക്ക് വന്നു തുടങ്ങി. അത് കണ്ട് പോറ്റി, അയ്യോ എന്റെ കത്തനാരെ, എന്നെ അപമാനിക്കരുതേ, ഞാൻ ഇപ്പോൾ തന്നെ വള്ളം ഇറക്കിച്ചു തരാമെന്ന് പറയുകയും ചാത്തന്മാരെ കൊണ്ട് വള്ളമിറക്കിച്ച് അത് കിടന്നിരുന്ന സ്ഥലത്താക്കിച്ചു കൊടുക്കുകയും ഉടനെ അന്തർജനങ്ങളെല്ലാം തന്നെ അകത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ തന്നെ കത്തനാരും പോറ്റിയും ഇനി ഒരിക്കലും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയില്ലെന്നും യോജിപ്പോടും സ്നേഹത്തോടും കൂടി ഇരുന്നു കൊള്ളാമെന്നും പരസ്പരം കൈപിടിച്ച് സത്യം ചെയ്തു. രണ്ടുപേരും ആജീവനാന്തം അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്തു.
ഒരിക്കൽ യെരുശലേമിൽ നിന്നോ മറ്റോ ഒരു ബാവ മലയാളരാജ്യം സന്ദർശിക്കുന്നതിനായി വന്നിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച കൂട്ടത്തിൽ ഒരു ദിവസം കടമറ്റത്തു പള്ളിയിൽ വന്നു ചേർന്നു. അപ്പോൾ കത്തനാർ ചില സാധനങ്ങൾ കാഴ്ചവെച്ച് ബാവയെ വന്ദിച്ചു. കാഴ്ചവെച്ച സാധനങ്ങൾ യൂറോപ്യരാജ്യങ്ങളിലല്ലാതെ മലയാളത്തിൽ കിട്ടാത്തവയായിരുന്നു. അതിനാൽ അവ കണ്ട് ബാവ ഏറ്റവും സന്തോഷിക്കുകയും വിസ്മയിക്കുകയും ഈ കൂട്ടത്തിൽ പച്ചമുന്തിരിങ്ങക്കുല കൂടി ആകാമായിരുന്നു, അത് ഈ ദിക്കിൽ സുലഭമായിരിക്കുമല്ലോ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ കത്തനാർ, ഇവിടെ സുലഭമല്ലാതെ ഒന്നുമില്ല, പച്ചമുന്തിരിങ്ങാക്കുല എത്ര വേണമെങ്കിലും ഉണ്ടാകും. ഒരു മുന്തിരിങ്ങാപ്പഴം കുഴിച്ചിട്ടാൽ ഒരു മാത്ര കഴിയുന്നതിനു മുൻപ് പച്ചമുന്തിരിങ്ങാക്കുല പറിക്കാം എന്ന് പറഞ്ഞു. ഇതുകേട്ട് ബാവ എന്നാൽ അതൊന്നു കണ്ടാൽ കൊള്ളാം എന്ന് പറയുകയും ഉടനെ കത്തനാർ ഒരു മുന്തിരിങ്ങാപ്പഴം പള്ളിമുറ്റത്ത് കുഴിച്ചിടുകയും മാത്രയ്ക്ക് മുമ്പ് അത് മുളച്ച് പടർന്ന് അസംഖ്യം മുന്തിരിങ്ങാക്കുലകൾ ഉണ്ടാവുകയും ചെയ്തു. ബാവ അത് കണ്ട് പൂർവാധികം വിസ്മയിച്ച് ഒരു പച്ചമുന്തിരിങ്ങാക്കുല പറിച്ചെടുത്തു പരീക്ഷിച്ചു നോക്കിയതിൽ കാഴ്ചയിലും സ്വാദിലും യാതൊരു വ്യത്യാസവുമുണ്ടായിരുന്നില്ല. ബാവ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ആരോ ഒരാൾ കത്തനാർ വലിയ മാന്ത്രികനും ഇന്ദ്രജാലക്കാരനുമാണെന്നും അദ്ദേഹം പച്ചമുന്തിരിങ്ങയുണ്ടാക്കിയത് ഇന്ദ്രജാലം കൊണ്ടാണെന്നും കത്തനാരുടെ വാസസ്ഥലത്ത് അനേകം മന്ത്രവാദ ഗ്രന്ഥങ്ങളുണ്ടെന്നും മറ്റും ബാവയെ ഗ്രഹിപ്പിച്ചു. ഉടനെ ബാവ കത്തനാരുടെ വാസസ്ഥലത്തു ചെന്ന് അവിടെയുണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെല്ലാം എടുപ്പിച്ചു തീയിലിട്ട് ചുടുവിച്ചു. അപ്പോൾ ആ ഗ്രന്ഥങ്ങളെല്ലാം പക്ഷികളെപ്പോലെ പറന്ന് ആകാശമാർഗത്തിങ്കൽ പോയി നിന്നു. ബാവയും കൂട്ടരും വളരെ ശ്രമിച്ചിട്ടും അതിൽ ഒരു ഗ്രന്ഥം പോലും നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒടുക്കം ബാവ കത്തനാരെ അടുക്കൽ വിളിച്ച്, എൻ്റെ മക്കളെ, ഈ വക വിദ്യകളൊന്നും ക്രിസ്ത്യാനികൾക്കു ചേർന്നതല്ല. അതിനാൽ നീ ഇനി മേലാൽ മന്ത്രവാദവും മറ്റും ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കത്തനാർ, ഞാൻ ദൈവത്തെ മറന്നും ജനങ്ങൾക്ക് ഉപദ്രവമായും യാതൊന്നും ചെയ്യാറില്ല, മേലാൽ ചെയ്യുകയുമില്ല. പഠിച്ച വിദ്യ ജനോപകാരാർത്ഥമായി ചെയ്യരുതെന്ന് കൽപ്പിക്കുന്നത് സങ്കടമാണ്. ജനങ്ങൾക്ക് ഉപദ്രവകരമല്ലാത്തതെല്ലാം ചെയ്തുകൊള്ളുന്നതിന് കൽപ്പിച്ചനുവദിക്കണം എന്നാണ് മറുപടി പറഞ്ഞത്. വളരെ വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞതിന് ശേഷം യഥേഷ്ടമെന്തും ചെയ്തുകൊള്ളുന്നതിന് അനുവദിച്ച് കത്തനാരെ അനുഗ്രഹിച്ചിട്ട് ബാവ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഒരിക്കൽ ലന്തക്കാരുടെ ഉപദ്രവം ദുസ്സഹമായിത്തീരുകയാൽ അന്നു നാടുവാണിരുന്ന കൊച്ചിത്തമ്പുരാൻ കടമറ്റത്തു കത്തനാർക്ക് ആളയച്ച് കോവിലകത്തു വരുത്തി വിവരം കൽപ്പിച്ചപ്പോൾ കത്തനാർ ഒരമ്പു ജപിച്ചു കൊടുത്തിട്ട് ഈ അമ്പെയ്ത് ലന്തക്കാരുടെ പാളയത്തിൽ വീഴിച്ചാൽ ഇവിടേക്കുള്ള ഉപദ്രവമൊഴിയുമെന്ന് പറയുകയും തമ്പുരാൻ ആ അമ്പ് ഒരു ഭടനെക്കൊണ്ടെയ്യിച്ച് ലന്തക്കാരുടെ പാളയത്തിൽ വീഴിക്കുകയും അപ്പോൾ മുതൽ ലന്തപ്പടയാളികൾക്ക് ബുദ്ധിഭ്രമം ആരംഭിക്കുകയും അവർ പരസ്പരം വെട്ടിയും കുത്തിയും എല്ലാവരും മരിക്കുകയും അങ്ങനെ കൊച്ചിത്തമ്പുരാനു നേരിട്ടിരുന്ന ഉപദ്രവം ശമിക്കുകയും ചെയ്തു. ചില ക്ഷേത്രസന്നിധിയിലും മറ്റും വഴിപാടായിട്ടോ വിനോദത്തിനായിട്ടോ പടേണി എന്നൊരു കളി ഇപ്പോഴും നടപ്പിലുണ്ടല്ലോ. അതിൽ സംഘക്കളിയിലും മറ്റുമുള്ളതുപോലെ പല വേഷങ്ങൾ കെട്ടിവരിക പതിവാണ്. അക്കൂട്ടത്തിൽ മുൻകാലങ്ങളിൽ ഒരു കത്തനാരുടെ വേഷം കൂടി പതിവുണ്ടായിരുന്നു. ഒരിക്കൽ കടമറ്റത്തു കത്തനാർ എവിടെയോ പോയി വരുന്ന സമയം ഒരു പടേണി കാണുന്നതിനിടയായി. ഒരാൾ ഒരു കത്തനാരുടെ വേഷം ധരിച്ച് അരങ്ങത്ത് നിന്ന് ചില ഗോഷ്ഠികൾ കാണിക്കുകയും ചില അസഭ്യങ്ങൾ പറയുകയും മറ്റും ചെയ്യുന്നതാണ് അദ്ദേഹം കണ്ടത്. ഉടനെ അദ്ദേഹം എന്തോ ഒരു വിദ്യ പ്രയോഗിക്കയാൽ കത്തനാരുടെ വേഷം ധരിച്ചിരുന്നയാൾ ബോധരഹിതനായി മുഷ്ടി ചുരുട്ടി തന്നെത്താൻ മാറത്തടിച്ചു തുടങ്ങി.
പടയണിക്കാർ വിചാരിച്ചിട്ട് ഭേദപ്പെടുത്താൻ കഴിഞ്ഞില്ല. കത്തനാരുടെ വേഷം ധരിച്ചയാൾ തന്നെത്താൻ അടിച്ചു മരിക്കുമെന്നുള്ള ദിക്കായി. അപ്പോൾ കടമറ്റത്തു കത്തനാർ അവിടെ അടുത്തൊരു സ്ഥലത്ത് വന്നിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം എന്തോ ചെയ്തിട്ടാണ് ഈ വേഷക്കാരൻ ഇപ്രകാരം ചെയ്യുന്നതെന്നും പടയണിക്കാർക്ക് മനസ്സിലായി. അവരെല്ലാം കൂടി കത്തനാരുടെ അടുക്കൽ ചെന്ന് കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ക്ഷമായാചന ചെയ്തു. മേലാൽ പടയണിക്കാർ കത്തനാരുടെ വേഷം കെട്ടുകയില്ലെന്ന് അവരെക്കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചിട്ട് കത്തനാർ എന്തോ ചെയ്ത് ആ വേഷക്കാരനെ സ്വസ്ഥനാക്കി തീർത്തു. അന്നു മുതൽ പടയണിക്കാർ കത്തനാരുടെ വേഷം ധരിക്കാതെയുമായി. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ കടമറ്റത്ത് കത്തനാരുടെ അത്ഭുതകർമ്മങ്ങൾ അസംഖ്യമുണ്ട്. അവയെല്ലാം പറഞ്ഞു തീർക്കാൻ ആരാലും സാധിക്കുന്നതുമല്ല. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ കത്തനാർ അസാമാന്യനായ ഒരു മാന്ത്രികനായിരുന്നുവെന്ന് സ്പഷ്ടമാകുന്നുണ്ടല്ലോ. പുരാതനമായ മഹർഷിമാർ മന്ത്രവാദം സംബന്ധിച്ച് മന്ത്രസാരം, യന്ത്രസാരം, പ്രയോഗസാരം, പ്രപഞ്ചസാരം മുതലായി അനേകം ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതുപോലെ കടമറ്റത്ത് കത്തനാരും അസംഖ്യം മന്ത്രവാദ ഗ്രന്ഥങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അവയെല്ലാം ഒരുമാതിരി ഭാഷയിലാണെന്നേയുള്ളൂ. കടമറ്റത്ത് കത്തനാരുടെ ജനനം, മരണം എന്നിവയുടെ തീയതി അജ്ഞാതമാണ്. അദ്ദേഹം ഒരു ഗുഹയിൽ കയറി അപ്രത്യക്ഷനായി എന്നാണ് വിശ്വാസം. പ്രസ്തുത കിണർ കടമറ്റത്ത് പള്ളിയോടനുബന്ധിച്ച് സംരക്ഷിച്ചിട്ടുമുണ്ട്. കടമറ്റത്തു കത്തനാർ എന്ന ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് കടമറ്റത്തു കത്തനാർ എന്ന കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും കഥ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ വീണ്ടും പുതിയൊരു കഥയുമായി ഇനിയും കാണാം. അതുവരേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.